ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഒഴിവുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനത്തേക്കാണ് വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടന്നത്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തില്ല. അതേസമയം M D C standing committee തെരഞ്ഞെടുപ്പ് ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണെന്ന് ആം ആദ്മി പാർട്ടിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നിയമവിരുദ്ധമായാണ് നടത്തിയത് എന്നാണ് മുഖ്യമന്ത്രി അതിഷിയുടെ ആരോപണം. ലഫ്റ്റനന്റ് ഗവർണറും ബി ജെ പിയും അവരുടെ ഉദ്യോഗസ്ഥരും തെരഞ്ഞെടുപ്പിൽ ഭരണഘടനയും ജനാധിപത്യവും ലംഘിച്ചു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകുമെന്നതാണ് ആം ആദ്മി പാർട്ടി പറഞ്ഞിരിക്കുന്നത്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ നിയമത്തിൽ മേയർക്ക് മാത്രമേ സഭായോഗം വിളിക്കാൻ അവകാശമുള്ളൂ എന്ന് വ്യക്തമായ സന്ദേശമുണ്ട്. സഭയുടെ യോഗം എൽ ജിക്കോ അല്ലെങ്കിൽ കമ്മീഷണർക്കോ വിളിക്കാൻ സാധിക്കുകയില്ല. സഭ സമ്മേളിക്കുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂർ സമയം നൽകണമെന്നതാണ് നിയമത്തിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നത്. അതിനാൽ കൗൺസിലർമാർക്ക് പൂർണ്ണമായ ഒരുക്കങ്ങൾ നടത്താനുള്ള സമയം ലഭ്യമാകും. എന്നാൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് തികച്ചും ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമാണ് എന്നതാണ് ആം ആദ്മി അവകാശപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൗൺസിലർമാർ മാത്രമാണ് പങ്കെടുത്ത് വോട്ട് ചെയ്തത്. ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചതായി ഭാരവാഹികൾ അറിയിക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് അതിഷിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. വിവാദങ്ങൾക്കൊടുവിൽ വെള്ളിയാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിലെ സുന്ദർ സിംഗ് തൻവാർ സ്ഥിരം സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ആം ആദ്മിയും കോൺഗ്രസും ബഹിഷ്കരിച്ചപ്പോൾ സുന്ദർ സിംഗ് തൻവാർ വിജയിച്ചതായി പ്രഖ്യാപിച്ചു. വ്യാഴാഴ്ച അർദ്ധരാത്രി തെരഞ്ഞെടുപ്പ് നടത്താനിരുന്നുവെങ്കിലും പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. എൽ ജിയുടെ നിർദ്ദേശപ്രകാരം വെള്ളിയാഴ്ച വീണ്ടും യോഗം ചേരുകയായിരുന്നു. എന്നാൽ മേയർ ശൈലി ഒബ്രോയ്, അതുപോലെ ഡെപ്യൂട്ടി മേയറായ ആല ഇക്ബാൽ, മുതിർന്ന കൗൺസിലർ മുകേഷ് ഗോയൽ എന്നിവർ അധ്യക്ഷനാകാൻ വിസമ്മതിക്കുകയായിരുന്നു. അതോടെ അഡീഷണൽ കമ്മീഷണർ ജിതേന്ദ്രകുമാറിനെ കമ്മീഷണർ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് പ്രിസൈഡിംഗ് ഓഫീസറായി നിയമിക്കുകയായിരുന്നു. പിന്നീട് ഒരു മണിയോടെ പ്രിസൈഡിംഗ് ഓഫീസറായി അഡീഷണൽ കമ്മീഷണർ യോഗത്തിലെത്തുകയും പിന്നീട് തെരഞ്ഞെടുപ്പ് നടത്തുകയായിരുന്നു. ബി ജെ പിയുടെ നൂറ്റി പതിനഞ്ച് അംഗങ്ങളാണ് ഈ സമയം അവിടെ ഉണ്ടായിരുന്നത്. വോട്ടെടുപ്പിന്റെ വോട്ട് ചെയ്യാത്ത അംഗങ്ങളുടെ പേരുകൾ വിളിച്ചപ്പോൾ ആരും വരാത്തതിനാൽ നൂറ്റി പതിനഞ്ച് വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചതായി പ്രഖ്യാപിക്കുകയായിരുന്നു. എം സി ഡിയിലെ ആകെ കൗൺസിലർമാരുടെ എണ്ണം ഇരുന്നൂറ്റി അൻപതാണ്. കമൽജിത്ത് സെഹ്റാവത്ത് എം പി ആയതോടെ ഒരു സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ബി ജെ പിക്ക് അങ്ങനെ നൂറ്റിനാല് കൗൺസിലർമാരുണ്ട്. രണ്ട് സ്വതന്ത്രരും പത്ത് ആം ആദ്മി കൗൺസിലർമാരും ബി ജെ പിയിൽ ചേർന്നിരുന്നു. അങ്ങനെ നിലവിൽ ബി ജെ പിക്ക് നൂറ്റി പതിനഞ്ച് കൗൺസിലർമാരാണുള്ളത്. ആം ആദ്മി പാർട്ടിക്ക് നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നേടിയതാണ്. പിന്നീട് ഒരു സ്വതന്ത്രം കൂടി അവരുടെ കൂടെ ചേർന്നു. എന്നാൽ പിന്നീട് പത്ത് കൗൺസിലർമാർ പക്ഷം മാറി ബി ജെ പിയിൽ ചേർന്നപ്പോൾ നിലവിൽ ആം ആദ്മിക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് കൗൺസിലർമാരാണുള്ളത്. കോൺഗ്രസിന് ഒൻപത് കൗൺസിലർമാർ.